എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? ആ നമ്മുടെ ലാലേട്ടൻ അങ്ങനെ പ്രതീക്ഷിച്ച പോലെ നമ്മുടെ വീക്കെൻഡിൽ വന്നിട്ടുണ്ട്. വന്നതിന് ശേഷം പറയുകയാണ്, ഇത്തവണ എല്ലാവർക്കും ഓണാശംസകളൊക്കെ നേരുന്നു. അതിനുശേഷം അഞ്ച് വൈൽഡ് കാർഡ് എൻട്രി വന്ന കാര്യം പറയുന്നുണ്ട്. അതിനുശേഷം കഴിഞ്ഞ ആഴ്ചയിൽ നടന്ന കാര്യങ്ങളെല്ലാം വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട്. ഇന്നലെ നടന്ന കാര്യങ്ങളും ലാലേട്ടൻ കാണിക്കുന്നുണ്ട്. ലാലേട്ടൻ നല്ല ദേഷ്യത്തിലാണ്. ലാലേട്ടൻ വന്ന വഴി തന്നെ അവരോട് പറഞ്ഞു, bigboss ഹൗസിലുള്ളവരോട് പറഞ്ഞു, നമുക്കൊരു സിനിമ കാണാം അല്ലേ അനുമോളെ, പുതപ്പൊക്കെ വേണോ ആദില നൂറ എന്ന് ചോദിക്കുന്നുണ്ട്. ലാലേട്ടൻ ചൂടാവണമെന്ന് പറഞ്ഞാലുണ്ടല്ലോ ഒരു ഒന്നൊന്നര ചൂടാവല്. അതും അനുമോളോട്, ജിഷിനോടും മസ്താനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാ ഇവിടെ വന്നേക്കണം, നിങ്ങൾ പുറത്തെ കാര്യങ്ങൾ പറയാനാണോ വന്നേക്കണം, നിങ്ങൾ എന്തൊക്കെ പറയുന്നത്, നിങ്ങൾക്ക് കളിക്കണ്ടേ, ഏ നിങ്ങൾ എന്താ ഇവിടെ വന്നേക്കണതിൻ്റെ ഉദ്ദേശം എന്താണ്, നിങ്ങൾക്കൊരു മര്യാദയില്ലേ, നിങ്ങൾക്കൊരു നാണമില്ലേ, ഏ ഞാൻ നിങ്ങൾ ആറ് മണിക്കൂർ ഇരുന്ന് ഈ ഫുട്ടേജൊക്കെ നോക്കിയിട്ടും നിങ്ങൾ കാണ പറഞ്ഞ ആ ഒരു സംഭവം ഞങ്ങൾ കാണുന്നില്ല. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ലാലേട്ട എനിക്ക് അവിടെ കിടന്നിട്ട് എനിക്ക് കാണാൻ സാധിക്കുമെന്ന് അനുമോൾ പറയുന്നുണ്ട്. പക്ഷെ ലാലേട്ടൻ സമ്മതിക്കുന്നില്ല. ലാലേട്ടൻ വളരെ ദേഷ്യത്തിൽ പിന്നെയും പറയുന്നത്, എങ്ങനെ ഞങ്ങൾ ഇത്രയും പേര് കണ്ട ആ ഒരു ഫുട്ടേജ് മുഴുവൻ പരിശോധിച്ചിട്ടും ഒന്നും കാണാത്തത് എങ്ങനെ അനുമോൾ കണ്ട്, നിങ്ങൾക്ക് നാണമില്ലേ, എത്ര തലമുറകളിരുന്ന് കാണുന്നതാണ് ഈ bigboss, ഏ നിങ്ങൾക്ക് ഒരു മര്യാദ വേണ്ടേ? അതിനുശേഷം അത് ഡെമോ കാണിക്കുന്ന കുറേ പേര് അതിലെ ഒക്കെ വന്ന് ഡെമോ കാണിക്കാൻ വേണ്ടി നൂറയൊക്കെ വന്നിട്ട് ഡെമോ കാണിക്കാൻ പുതപ്പ് വരെ എടുത്തുകൊണ്ട് വരുന്നു. അത് കണ്ടിട്ട് അവിടെ നിന്ന് അക്ബർ മാത്രമാണ് എഴുന്നേറ്റ് പോയേക്കണത്. നിങ്ങൾക്ക് നാണമില്ലേ എന്നൊക്കെ എല്ലാവരോടും ചോദിക്കുന്നുണ്ട്. ജിസേലിനോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ജിസേൽ ജിസേൽ എന്താ പറയാനുള്ളത്? അപ്പോൾ ജിസേൽ പറയുന്നുണ്ട്, ലാലേട്ട ആദ്യം മേക്കപ്പ് സാധനങ്ങൾ ഞാനത് ഉപയോഗിച്ചെന്നും പറഞ്ഞായിരുന്നു. അതിനുശേഷം പിന്നീട് അനു കണ്ടെത്തിയ ഒരു മാർഗമാണ് ഇത്. ഞാൻ അന്ന് തന്നെ പറഞ്ഞായിരുന്നു, ഞാനൊന്നും നിന്നോട് പറയുന്നില്ല, ലാലേട്ടൻ വരുമ്പോൾ ചോദിക്കും ഇതിന് നീ സോറി പറയേണ്ടി വരുമെന്ന്. അപ്പോൾ ഇപ്പോൾ സോറി പറയുന്നു എന്ന് ചോദിക്കുമ്പോഴും അനുമോൾ പറയുന്നുണ്ട്, ഞാൻ സോറി പറയില്ല. അനുമോൾ അത് അതിൽ തന്നെ ഉറച്ച് നിൽക്കുകയാണ്. ലാലേട്ടൻ ആ ഒരു പറച്ചിലൊന്നും അതിൻ്റെ ദേഷ്യം നിർത്തുന്നില്ല. ആദില നൂറിനോട് പറയുന്നുണ്ട്, നിങ്ങൾ എന്തെന്നാണ്, നിങ്ങൾക്കൊരു മര്യാദയില്ലേ, നിങ്ങൾ എന്നിട്ട് പിന്നെ എന്തിനാ പുതപ്പെടുത്തുന്ന ഡെമോ കാണിച്ചത്, ഏഹ് നിങ്ങളല്ലേ അനുമോൾക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ടുള്ളത്. രണ്ട് പെൺകുട്ടികൾ ഇങ്ങനെ അത് വിവരിച്ച് കാണിച്ചു കൊടുക്കുന്നത് തന്നെ വളരെ നാണക്കേടല്ലേ. ആര്യൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ ആര്യൻ പറയുന്നുണ്ട്, ലാലേട്ടൻ ഇവിടെ രണ്ട് ആണുങ്ങൾ മൂന്ന് ആണുങ്ങൾ ഞങ്ങൾ എല്ലാവരും കൂടിയൊക്കെ പുതപ്പിൻ്റെ അടിയിൽ കിടക്കുന്നുണ്ട്, അതെല്ലാം ഇങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നൊക്കെ ആര്യൻ പറയുന്നുണ്ട്. ലാലേട്ടൻ ചൂടാവുന്നുണ്ട് എന്ന് പറഞ്ഞത് ലാലേട്ടൻ്റെ ആ ഒരു ടെമ്പർ ആ ചൂടാവുന്നത് നിൽക്കുന്നില്ല, മനസ്സിലായോ? അല്ലെങ്കിൽ ലാലേട്ടൻ ഒരു കാര്യമൊക്കെ പറഞ്ഞ് അതങ്ങോട്ട് ദേഷ്യം അതിൽ നിർത്തണതാ. ഇതങ്ങനെയല്ല, അനുമോളോട് വീണ്ടും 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 ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ബിഗ് ബോസിൻ്റെ ആ ഒരു bigboss എന്ന ഷോയിനെ കുറിച്ച് വളരെയധികം അഭിമാനത്തോടുകൂടി ലാലേട്ടൻ പറയുന്നുണ്ട്. അതുമാത്രമല്ല ശൈത്യനോട്, ഒനിയലിനോട്, ബിന്നിയോടൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബിന്നി പറയുന്നുണ്ട് പുറത്തു നിന്നവർ കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇങ്ങനെ സംസാരിച്ചതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ വൈൽഡ് കാർഡിനോട് ചോദിക്കുന്നത്, നിങ്ങൾ എന്താണ് പുറത്തുനിന്ന് കണ്ടത്, നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്? മസ്താനി അങ്ങോട്ട് കൊടയണുണ്ട്. മസ്താനി എന്താണ് പറയുന്നത്? bigboss എത്ര തവണ പുറത്തെ കാര്യം പറയരുതെന്ന് പറഞ്ഞ്. അപ്പോൾ മസ്താനി പറയുന്നുണ്ട്, പുറത്തെ കാര്യം ഞാനൊന്നും പറഞ്ഞില്ല ലാലേട്ടൻ, ഞാൻ എപ്പിസോഡിലുള്ളതും ലൈവിൽ കണ്ടത് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ജിഷിനോട് പറയുന്നുണ്ട്, ജിഷിൻ നിങ്ങൾ എന്താണ്? അപ്പോൾ ജിഷിനും പറയുന്നുണ്ട്, ഞാൻ എപ്പിസോഡ് കണ്ടിട്ടുള്ളതാണ് പറയുന്നത് ലാലേട്ട. അപ്പം മസ്താനിക്കിട്ട് നല്ല ലാലേട്ടൻ കൊടുക്കുന്നുണ്ട്. മസ്താനി വേറെ ഒന്നും പറഞ്ഞിട്ടില്ലേ? ഇല്ല ലാലേട്ട. അപ്പോൾ ആര്യനോട് ചോദിക്കുന്നുണ്ട്, ആര്യൻ പുറത്തുള്ള ഒരു ആളുടെ ബോയ് ഫ്രണ്ടിൻ്റെ കാര്യം ഇവിടെ ആരാ പറഞ്ഞത്? മസ്താനിയാണ് പറഞ്ഞത്. അപ്പോൾ ശൈത്യ പെട്ടെന്ന് ചൂടാവുന്നുണ്ട്. ഞാൻ അനുമോളോട് ഒരുപാട് തവണ പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ടും ആര്യനോട് ഞാൻ പറഞ്ഞു, നീ ആരാണ് നിന്നോട് ഈ അനുമോളുടെ ബോയ് ഫ്രണ്ടിനെ കുറിച്ച് പറഞ്ഞത്, അത് നീ ആരാണെന്നൊന്ന് പറ, എങ്കിൽ എൻ്റെ പേരിലുള്ള തെറ്റിദ്ധാരണ മാറുമെന്ന്. പക്ഷെ ആര്യനോട്ട് പറഞ്ഞില്ല അത്. അതുകൊണ്ട് തന്നെ നമ്മുടെ അനുമോൾ വിചാരിച്ചിരിക്കുന്നത് ശൈത്യയാണ് ഈ ബോയ് ഫ്രണ്ടിൻ്റെ കാര്യം പറയുന്നത്. ശരിക്കും മസ്താനിയാണ് പറഞ്ഞത്. അപ്പോൾ ലാലേട്ടൻ മസ്താനിയോട് പറയുന്നുണ്ട്, മസ്താനിക്കുള്ളത് ഞാൻ തരാം എന്ന് ലാലേട്ടൻ പറഞ്ഞിട്ട് മസ്താനി അവിടെ ഇരുത്തുന്നുണ്ട്. അക്ബറിനോട് ചോദിക്കുമ്പോൾ അക്ബർ പറയുന്നുണ്ട്, അവർ നല്ല ഫ്രണ്ട്സാണെന്ന് എനിക്കറിയാം, ഈ പുറത്തുനിന്ന് വന്നേക്കണവരാണ് പറയുന്നത് അവർ മോശമെന്ന്. അപ്പോൾ അനുവിനെ ചപ്പാത്തിക്കള്ളി എന്ന് വിളിച്ച് ജിസേൽ ഒരു സംഭവം ഉണ്ടായല്ലോ, അതിൽ അനു എങ്ങനെ പ്രതികരിച്ചു എന്നുള്ള വീഡിയോ ലാലേട്ടൻ പറയുന്നുണ്ട്. അതിനകത്ത് അനു വളരെയധികം ചൂടായിട്ട് ജിസേലിൻ്റെ അടുത്ത് പറയുന്നതല്ല, ആ വീഡിയോ വീണ്ടും പ്ലേ ചെയ്യുന്നുണ്ട്. നേരെ ആര്യ പറയുന്നുണ്ട്, എന്നോട് ശൈത്യ പറഞ്ഞിട്ടുണ്ട്, എന്നോട് ക്രഷ് ഉണ്ട് അനുവിനെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, എനിക്ക് ആ വന്ന സമയത്ത് ഞാൻ തമാശയായിട്ട് പറഞ്ഞതാണ്, അല്ലാതെ ഞാൻ സീരിയസ് ആയിട്ടല്ല. അപ്പോൾ അതിലെല്ലാം തമാശ, ഞങ്ങൾ പറയുന്നതെല്ലാം സീരിയസ് എന്ന് പറഞ്ഞ് അവിടെ ഹൗസിലുള്ളവരും അനുവിനെ നല്ലോണം പൊരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ജിഷിന് സംഭവം മനസ്സിലായി, ഇത് കൈവിട്ട് പോയി, അനുവിന് വേണ്ടി സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചതൊക്കെ പോയി, ഇത് ഇനി എൻ്റെ നിലനിൽപ്പിനും കൂടി പ്രശ്നമാവുമെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ജിഷിൻ അവിടെ എല്ലാവരോടും സോറി പറയുന്നുണ്ട്. ബിഗ് ബോസിനോടും ജനങ്ങളോടും ലാലേട്ടനോടും ജിസേലിനോടും ആര്യനോടും എല്ലാവരോടുമായിട്ട് ഒരു സോറി പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ അനുമോൾ അപ്പോഴും സോറി പറയാൻ തയ്യാറാവുന്നില്ല. അനു അത് കണ്ടു എന്ന് തന്നെയാണ് ഉറച്ചു നിൽക്കുന്നത്. ജിസേലിനെതിരെ ലാലേട്ടൻ ഒന്നും സംസാരിച്ചിട്ടില്ല കേട്ടോ. ജിഷ് ജിസേല് ഓക്കെ, എന്നാലും ജിസേലിൻ്റെ പേരിലും തെറ്റുകളൊക്കെ ഉണ്ട്. എന്നിട്ടും ജിസേലിൻ്റെ ഒരു പ്രശ്നങ്ങളും ലാലേട്ടൻ പറയുന്നില്ല. ജിസേലിനോടും അനുമോളോടും ചോദിക്കുന്നുണ്ട്, ബാഡ്ജ് എന്തി? അനുവിനോട് എടുത്തു ചോദിക്കണേ, ബാഡ്ജ് എന്തി, ബാഡ്ജ് എന്തി, ബാഡ്ജ് അവിടെ ഉണ്ട്. അപ്പോൾ ജിസേൽ പറഞ്ഞ് എൻ്റെ പിന്ന് പോയി അതിൻ്റെ. അപ്പോൾ അനുമോള് ബാഡ്ജ് എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. ബാഡ്ജ് എടുത്തുകൊണ്ട് വന്നിട്ട് പറഞ്ഞ്, നിങ്ങളെന്തിനാണ് ഈ ജിസേലിനെ യക്ഷിയായിട്ടൊക്കെ വരയ്ക്കുന്നത്? അതായത് കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നു ആ പടത്തിൽ ജിസ് അനുമോൾ അതിനകത്ത് കുറച്ച് തമാശകളൊക്കെ ഒപ്പിക്കുന്നത്. അത് എന്തായാലും ലാലേട്ടൻ ചോദിക്കുകയും ചെയ്തു, നിങ്ങൾ എന്തിനാണ് ജിസേലിനെ ഒരു യക്ഷിയായിട്ട് കാണുന്നത്, ഇതൊന്നും അത്ര ശരിയല്ല എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം ലാലേട്ടൻ കുറച്ചൊക്കെ ഒന്ന് ചൂടാവണത് കുറഞ്ഞു തുടങ്ങി. എന്നിട്ട് പറഞ്ഞ്, ഇതിനു വേണ്ടിയിട്ട് ആ ഹൗസിലുള്ള എല്ലാവർക്കും പണിഷ്മെൻ്റ് ഉണ്ട്. അതായത് ഒരാൾ മറ്റൊരാളുടെ ഡ്രസ്സ് വാഷ് ചെയ്യണം, അലക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിൽ കുറച്ച് എല്ലാവരും പേരെടുത്തുകൊണ്ട് വരുന്നുണ്ട്. എല്ലാവർക്കും ഓരോരുത്തർ പേര് കിട്ടുന്നുണ്ട്. ആ പേര് കിട്ടിയിരിക്കുന്നവരുടെ വസ്ത്രങ്ങൾ അലക്കണം. അതാണ് കൊടുത്തിരിക്കുന്ന പണിഷ്മെൻറ്റ്. നമ്മുടെ ഷാനവാസിനെയും റെനക്കുട്ടിയെയും മാറ്റിയിരുത്തിയേക്കണേണ്. കാരണം കഴിഞ്ഞ തവണ അവർക്ക് അങ്ങനത്തെ ഒരു ഇത് വന്നായിരുന്നല്ലോ. അതിൽ കിട്ടിയിരുന്നത് ലാൽ അടുത്ത രണ്ടാഴ്ച ലാലേട്ടനെ കാണാൻ പറ്റില്ലെന്നാണ്. അതുകൊണ്ട് അവരെ വേറെ റൂമിൽ ഇരുത്തിയേക്കണേണ്. അവർ ടി വിയിൽ കൂടിയാണ് ലാലേട്ടനെ കാണിക്കുന്നത്. നെവിൻ ക്യാപ്റ്റൻ ആയതുകൊണ്ട് നെവിൻ അവിടെ കൊണ്ടുപോയിട്ട് ഈ നറുക്കെടുക്കുന്നുണ്ട്. അവർക്കും രണ്ടുപേരെ പേര് കിട്ടുന്നുണ്ട്. വൈൽഡ് കാർഡായിട്ട് വന്നിരിക്കുന്നവരോട് ചോദിക്കേണ്ടത് എന്താണ് നിങ്ങൾക്ക് ബിഗ് ബോസിലോട്ട് വന്നുള്ള അനുഭവങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിക്കുമ്പോൾ മസ്താനി പറയുന്നുണ്ട്, എന്നെ വളരെയധികം മോശമായ ഒരു ചീത്ത വിളിച്ചു. പ്രവീൺ പറയുന്നുണ്ട്, ലാലേട്ടൻ ഇവിടെ ആരോടെങ്കിലും സംസാരിച്ച് നമുക്കൊന്ന് സംസാരിക്കാൻ തന്നെ പേടിയാണ്. കാരണം ഇവിടെ എന്തെങ്കിലും സംസാരിച്ചാൽ അപ്പം അച്ഛനെ വിളിക്കുന്നത്, വീട്ടിലിരിക്കുന്നവരെ വിളിക്കുക, അതുപോലെ തന്നെ രാത്രി കഴിഞ്ഞ് ഇവിടെ ഗുണ്ടാവിളയാട്ടമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അനീഷിനോട് ചോദിച്ചപ്പോൾ അനീഷ് പറഞ്ഞ് ഇത്രയും മോശമായിട്ടുള്ള വൈൽഡ് കാർഡ്സ് ഇല്ല ഇവിടെ. ഒരാൾ വന്നിട്ട് പുറത്തെ കാര്യങ്ങൾ പറയുന്നു, എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ പറയുന്നു, പറഞ്ഞോ പറഞ്ഞോ എന്ന് ലാലേട്ടൻ്റെ മുമ്പിൽ വെച്ച് തന്നെ അനീഷ് മസ്താനിയെ വെല്ലുവിളിക്കുന്നുണ്ട്. അതേപോലെ ലക്ഷ്മി കുറ്റം പറയുന്നു. അങ്ങനെ ഓരോരുത്തരെ കുറിച്ചും ഓരോ രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഏറ്റവും മോശമായിട്ട് വൈൽഡ് കാർഡ്സാണ് ഇവിടെ വന്നിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ നമ്മുടെ പ്രവീണിനോട് പറയുന്നുണ്ട്, ഇല്ല പ്രവീൺ പേടിക്കൊന്നും വേണ്ട, ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടിട്ടാന്ന്. അക്ബറിനോട് ചോദിച്ചു എന്താണ് അക്ബറെ രാത്രി ഒരു ഗുണ്ടാവിളയാട്ടം? അപ്പോൾ അക്ബർ പറയുന്നുണ്ട് തിരുവോണ ദിവസമാണ് പിറ്റേ ദിവസം, അപ്പോൾ പാത്രങ്ങൾ കഴുകാതെ ഇരുന്നുകൊണ്ട് ആ പാത്രം കഴുകി വെക്കാൻ പറഞ്ഞാണ്. അത് ഞാൻ ക്യാപ്റ്റനായ നെവിനോട് ചെന്ന് പറഞ്ഞപ്പോൾ നെവിൻ പുതപ്പിട്ട് മൂടി, മസ്താനിയോട് ചെന്ന് എന്തോ പറഞ്ഞ് നെവിൻ, പക്ഷേ അതിനുശേഷം പുതപ്പിട്ട് മൂടി കിടന്നു നെവിൻ എന്ന് പറഞ്ഞു. നെവിനോട് ചോദിച്ചപ്പോൾ നെവിൻ പറഞ്ഞു, ലാലേട്ടൻ ഞാൻ മസ്താനിയോട് പറഞ്ഞിരുന്നു, അവർ കേട്ടില്ല, അവർ കേൾക്കുന്നില്ല. പിന്നെ ഞാൻ മര്യാദ രീതിയിൽ പറയണമെങ്കിൽ കുഴപ്പമില്ല, ഈ അക്ബറൊക്കെ വരുന്നത് കാണുമ്പോൾ തന്നെ പേടിയാകില്ല ലാലേട്ടാ. മാത്രമല്ല ഞാനൊരു ഷോർട്സ് മാത്രം ഇട്ടിട്ടാണ് കിടക്കുന്നത്, അപ്പോൾ തന്നെ എൻ്റെ പുതപ്പൊക്കെ വലിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ പ്രവീൺ പറയുന്നുണ്ട്, ശരിയാണ്, എൻ്റെ ബെഡ്ഷീറ്റും വലിച്ചാണ് അവരെടുക്കുന്നത്, അവരൊരു മാന്യമായ രീതിയിലല്ല സംസാരിക്കുന്നത് അപ്പാനിയും അക്ബറും എന്നൊക്കെ എടുത്തെടുത്ത് വീണ്ടും പറയുന്നുണ്ട്. അഭിലാഷിനോട് ചോദിച്ചപ്പോൾ മാത്രം അഭിലാഷ് പറയുന്നുണ്ട്, ഈ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്നിരിക്കുന്നവരെ ഇവിടെയുള്ളവർ ഒറ്റപ്പെടുത്തുന്നുണ്ട് ലാലേട്ടാന്ന് അഭിലാഷ് മാത്രം ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു മറുപടി പറഞ്ഞു. എന്നിട്ട് അനുവിൻ്റെ പാവയെക്കുറിച്ച് പറയുന്നുണ്ട്, ആ പ്ലാച്ചി ആ പാവയുടെ പേരെന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്, ആ പാവക്കുട്ടീനെ എടുത്തുകൊണ്ട് വരാൻ പറയുന്നുണ്ട്, ഈ പാവ എന്താണ്? അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് സാധാരണ ഒരു പാവ തന്നെയാണെന്ന് പറഞ്ഞ് അത് ആര്യൻ്റെ കൈ കൊടുക്കാൻ പറഞ്ഞു. ആര്യനോട് ചോദിച്ച് എന്താണ് ആര്യന് പേടിയുണ്ടോ? അപ്പോൾ പറഞ്ഞ് ഇവള് ഇതൊക്കെ വെച്ചിട്ട് എന്തോ മന്ത്രം ചൊല്ലും, കണ്ണടക്കും, ഇങ്ങനെയൊക്കെ കാണിക്കും, അപ്പോൾ ആര്യന് പേടിയുണ്ടോ? അപ്പോൾ പറഞ്ഞു എനിക്ക് പേടിയുണ്ട്, ചെറുതായിട്ട് പേടിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പാനിയുടെ കൈ കൊടുത്ത് അപ്പാനിയോട് ചോദിച്ച് ലാലേട്ടൻ ചോദിച്ച് അപ്പാനിക്ക് പേടിയുണ്ടോ? അപ്പോൾ എനിക്ക് പേടിയൊന്നുമില്ല ലാലേട്ടാ, എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. ശരി എന്നാൽ അക്ബറിന് കൊടുക്കാൻ പറഞ്ഞു. അക്ബർ കൊടുത്തപ്പോൾ അക്ബർ പറഞ്ഞു ചെറുതായിട്ടൊക്കെ ഒരു പേടിയുള്ള പോലെയൊക്കെ അക്ബറും കാണിച്ചു. ശൈത്യയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. ശൈത്യ പറഞ്ഞു എനിക്ക് ഭയമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. എന്തായാലും അപ്പാനിക്ക് ഭയമില്ലല്ലോ ലാലേട്ടൻ എടുത്തു ചോദിച്ചു. ഇല്ല എനിക്ക് ഭയമില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം അനുമോളുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. ലാലേട്ടൻ പറഞ്ഞ് ഏറ്റവും ബിഗ് ബോസിനെ അനുസരിക്കാത്ത ഒരു സീസണാണ് അത്. ഏഴാമത്തെ സീസണിലുള്ള ഈ ബിഗ് ബോസിലുള്ളവരാണ് ബിഗ് ബോസിനെ ഒട്ടും തന്നെ അനുസരിക്കാത്തവരാണ്. ഇങ്ങനെ ഇനി bigboss ഒരു കാര്യം തന്നെ പലതവണ പറയണം. അപ്പോൾ അതുകൊണ്ട് ബിഗ് ബോസിനെ അനുസരിക്കാത്തവരെയൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്കറിയാമെന്ന് വാണിംഗ് കൊടുക്കുന്നുണ്ട്. അതിനോട് ഞാൻ വളരെയധികം യോജിക്കുന്നു. കാരണം ഞാൻ എപ്പോഴും പറയാറില്ല, ഞാൻ ബിഗ് ബോസിൻ്റെ പി ആറാണ്. കാരണം നമുക്ക് തന്നെ സങ്കടം വരും, ഒരു മനുഷ്യനെ എത്രയാണെങ്കിലും അവിടെ നിന്ന് പറയുന്നത് മിണ്ടാതിരിക്കാൻ പറഞ്ഞാലൊന്നും ബിഗ് ബോസിന് പുല്ല് വില കൊടുത്തുകൊണ്ടാണ് അവരോട് തല്ല് പിടിക്കണമെങ്കിലും എന്ത് കാര്യമാണെങ്കിലും. എന്തായാലും ആ പറഞ്ഞതിനോട് ഞാൻ നൂറ് ശതമാനം യോജിക്കുന്നു.
രേണുവിനോട് ചോദിക്കണ്ടേ, രേണു എന്താ പോണം പോണം എന്ന് എപ്പോഴും പറയുന്ന, വരുന്നോ പോണോ? അപ്പോൾ ലാലേട്ട അതെനിക്ക് സങ്കടം വരുമ്പോൾ ഞാനങ്ങനെ ആ ശരി എന്തായാലും ഞാൻ അങ്ങോട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ ബിഗ് ബോസിലേക്ക് വേറൊരു ഡ്രസ്സൊക്കെ ഇട്ട് പോകുന്നു. ഇതുപോലെ നീല ഡ്രസ്സൊക്കെ ഇട്ടാണ് ലാലേട്ടൻ വന്ന് വളരെയധികം ചൂടായെങ്കിൽ പിന്നീട് പോകുന്നത് വേറെ വസ്ത്രം, വേറെ ഒരു ഡ്രസ്സ് ഇട്ടിട്ടാണ്. ബോസിലേക്ക് ലാലേട്ടൻ വരാമെന്ന് പറയുന്ന സമയത്ത് അപ്പാനിയും ആര്യനും കൂടി ചെന്നിട്ട് അനുമോളെ പറയുന്നുണ്ട്, നീ ചെയ്ത തെറ്റാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അനുമോള് എനിക്ക് ഇത്തവണ ഇഷ്ടപ്പെട്ടതിനൊരു കാരണം, അനുമോള് കരഞ്ഞില്ല. അവൾ ആ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്. അവളുടെ അടുത്ത് നിന്ന് അപ്പാനിയും ശരത് അപ്പാനി ശരത്തും ആര്യനും ചെല്ലുമ്പോൾ ആര്യൻ്റെ അടുത്ത് അനുമോള് വീണ്ടും പറയുന്നുണ്ട്, എടാ നീ അഭിനയിക്കല്ലേ അഭിനയിക്കല്ലേ എന്ന് പറയുന്നുണ്ട്. കാരണം അനുമോള് കണ്ടതോ പറഞ്ഞതിലോ അനുമോൾ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് എത്രമാത്രം സത്യമുണ്ടെന്ന് അറിയില്ല. എന്തായാലും ആ പറഞ്ഞിരിക്കുന്നതിൽ അനുമോൾ വീണ്ടും വീണ്ടും ഉറച്ചു നിൽക്കുകയാണ്. എന്തായാലും ലാലേട്ടൻ വരുന്നു. അപ്പോൾ നല്ലൊരു പാട്ടൊക്കെ ഉണ്ട്. ആ പാട്ടിന് ശേഷം ലാലേട്ടൻ അകത്തേക്ക് കയറി വരുന്നു. അവിടെ വന്ന് ആ സെറ്റിയിൽ അവരെയൊക്കെ നടുക്കിരുന്നു. ജിസേലിൻ്റെയും ആര്യൻ്റെയും നടുവിലായിട്ട് ലാലേട്ടൻ ഇരിക്കുന്നു. അതിനുശേഷം അക്ബറിൻ്റെ നല്ലൊരു പാട്ട്, കോമഡി പാട്ടാണ്. അത് വലിയ രസമൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല, ഒരു പാട്ടൊക്കെ പാടുന്നു. അതിനുശേഷം അനു ബിന്നി അങ്ങനെ ഗേൾസിൻ്റെ ഒരു തിരുവാതിര കളിയുണ്ട്. അതിനുശേഷം ലാലേട്ടൻ പറഞ്ഞു, നിങ്ങൾക്ക് ഗിഫ്റ്റ് വേണ്ടേന്ന് പറയുന്നു. സ്വർണം പോലെ തോന്നിക്കുന്ന ഒരു കോയിൻ കൊണ്ടുവന്ന് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. എല്ലാവരും ഓണാശംസകൾ നേരുന്നത്, അതായത് ബിഗ് ബോസിലുള്ളവരുടെ വീട്ടിൽ നിന്നും ഓണാശംസകൾ നേരുന്നതിൻ്റെ വീഡിയോസ് അവിടെ കാണിക്കുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ലാലേട്ടൻ പറഞ്ഞ്, ആ പായസമൊക്കെ ഉണ്ട്, നിങ്ങളെല്ലാവരും കുടിക്കണോട്ടാന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞ്, ഇവിടെ എപ്പോഴും ക്യാമറയുടെ മുമ്പിൽ നിന്ന് പോണം പോണമെന്ന് പറയുന്ന രേണുവിനെ ഞാൻ കൊണ്ടുപോകണേന്ന് പറയും. അങ്ങനെ രേണുവിനെ ലാലേട്ടൻ കൊണ്ടുപോകുന്ന, എന്തായാലും രേണുവിൻ്റെ ഒരു ഗുഡ് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ രേണു കരഞ്ഞൊന്നുമില്ല, അഭിനയിച്ചൊന്നുമില്ല, രേണു നല്ല സൂപ്പറായിട്ട് പോകുന്നുണ്ട്. തിരിച്ച് നമ്മുടെ സ്റ്റേജിലേക്ക് ബിഗ് ബോസിൻ്റെ ഹൗസിൽ നിന്ന് പുറത്ത് പോയി ലാലേട്ടൻ്റെ ഫ്ലോറിലേക്ക് പോകുന്നുണ്ട്. ആ നേരത്തെ ഇവിടെ എല്ലാവരും പായസമൊക്കെ കുടിക്കുന്നുണ്ട്. ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്താണ് രേണു പോകണം പോകണം എന്ന് പറയുന്നത്? അപ്പോൾ ലാലേട്ടൻ, എനിക്ക് കുട്ടികളെ കാണാതിരിക്കാൻ പറ്റില്ല, ഈ സുധിയേട്ടൻ പോയതിന് ശേഷം എനിക്ക് കുറച്ച് ട്രോമയിലേക്ക് ഞാൻ പോകുന്നുണ്ട്. അത് ഞാൻ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് കൂടുതൽ പ്രശ്നം, എനിക്ക് കുട്ടികളെ കാണാതിരിക്കാൻ പറ്റില്ല. പിന്നെ എന്നെ നെഗറ്റീവ് പറയുന്ന ഒരുപാട് പേരുണ്ട്, അവരുടെ മുമ്പിൽ എനിക്ക് ഒരു ദിവസമെങ്കിലും ബിഗ് ബോസിലേക്ക് വരണം, നിൽക്കണം എന്ന് ആഗ്രഹമുണ്ടായി. അതൊരു മാസം നിൽക്കാൻ സാധിച്ചതിൽ വളരെയധികം നന്ദിയുണ്ട്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, രേണുവിന് വോട്ട് കൂടുതലുണ്ട്, രേണുവിന് അതെ. അപ്പോൾ പ്രേക്ഷകരോട് നന്ദി പറയുന്നുണ്ട്, എനിക്ക് എന്നെ ഇത്രയും നിർത്തി എൻ്റെ പ്രേക്ഷകരോട് നന്ദി പറയുന്നു. പക്ഷേ ലാലേട്ടൻ, ഞാൻ ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ വേറെ സ്വഭാവമൊക്കെ പുറത്തു വരും എന്നൊക്കെ രേണു പറയുന്നുണ്ട്. രേണുവിനെ പുറത്തേക്ക് വിടുന്നു. രേണുവിനെ മാത്രം പുറത്താക്കിയ സമയത്ത് ഇങ്ങനെ പോയതുകൊണ്ടാണെന്നറിയില്ല, ബിഗ് ബോസ് ഹൗസിലുള്ളവരെയും കാണിക്കുന്നില്ല. അതേപോലെ തന്നെ ആ വീഡിയോസ് ഓരോരുത്തരും അവിടെ എൻട്രി ചെയ്യുമ്പോൾ ഉള്ള വീഡിയോസ് ഒന്നും രേണുവിനെ കാണിച്ചില്ല. രേണുവിനെ പൊയ്ക്കോ എന്ന് പറഞ്ഞ് പുറത്തേക്ക് വിടുകയാണ് ചെയ്തത്. അതിനുശേഷം നോമിനേഷനിലുള്ളവരെ എഴുന്നേൽപ്പിച്ച് നിർത്തുന്നു. ആ എല്ലാവരും അവിടെ ഇരിക്കുന്നു പറയുന്നു. എന്നിട്ട് അതിൽ നിന്ന് ആറ് പേരെ മാത്രം പുറത്തേക്ക് വരാൻ പറയുന്നു. ആ ആറ് പേര് അനീഷ്, നൂറ, അപ്പാനി ശരത്ത്, അഭിലാഷ്, ബിന്നി, ഒനിയൽ സാബു. ഈ ആറ് പേരോടും പറഞ്ഞ് പുലിയുടെ മുഖം മൂടി അവിടെ വെച്ചിട്ടുണ്ട്. അത് വെച്ച് നിങ്ങൾ നൃത്തം ചെയ്യുക. പുറത്തു നിന്നും ഒരു വേട്ടക്കാരൻ വരും. എന്നിട്ട് അതിൽ പുറത്ത് പോകുന്ന എവിക്റ്റഡ് ആവുന്ന ആ ഒരു വ്യക്തിയെ കൊണ്ട് പുറത്തേക്ക് പോകുന്നു എന്ന് പറയുന്നു. ഒരു മ്യൂസിക് വെക്കുന്നു. പുറത്തു നിന്നും ഒരു വേട്ടക്കാരൻ വരുന്നു. ഇവർ ഇവിടെ നിന്ന് പുലിയുടെ പുലിയുടെ മുഖം മൂടിയൊക്കെ ഇട്ട് ഡാൻസ് കളിക്കുന്നുണ്ട്. ആദ്യം ബിന്നിയെ പിടിച്ചുകൊണ്ട് പോകാൻ നോക്കുന്നു, പിന്നീട് ഒനിയലിനെ പിടിച്ചുകൊണ്ട് പോകുന്നു, മൂന്നാമത് നമ്മുടെ അപ്പാനി ശരത്തിനെ വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ബിന്നിയെ പിടിക്കുമ്പോഴും നമ്മുടെ അപ്പാനി ശരത്തിനെ പിടിച്ചുകൊണ്ട് പോകാൻ പോകുമ്പോഴൊക്കെ നമ്മുടെ മസ്താനി അവിടെ വളരെയധികം സന്തോഷം പ്രകടിപ്പിക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ അപ്പാനി ശരത്തിനെ വേട്ടക്കാരൻ വന്ന് വിളിച്ചുകൊണ്ട് പോകുന്നു, ഫ്ലോറിൽ ചെല്ലുന്നു. അപ്പാനി ശരത്ത് ഇനി പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അപ്പാനി ശരത്തിന് അങ്ങോട്ട് പോകുന്ന സമയത്ത് മസ്താനി വന്ന് ക്യാമറയിൽ നോക്കി പറയുന്നുണ്ട്, വളരെയധികം സന്തോഷം, എനിക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നു. ഇനി എനിക്ക് അടുത്ത ആഴ്ച എനിക്ക് ഞാൻ എവിക്റ്റഡായി പോയാലും കുഴപ്പമില്ല, കാരണം ആ മാതിരിയാണ് എന്നെ ഒരു ചീത്ത പറഞ്ഞേക്കണം. അപ്പാനി എന്തോ പറഞ്ഞിട്ടുണ്ട് മോശമായിട്ട്, അത് മസ്താനിക്ക് വളരെയധികം വിഷമമായി. അപ്പോൾ മസ്താനിക്ക് അത് പോയത് അപ്പാനി ശരത്ത് പോയിട്ടും എല്ലാവരും ഇരുന്ന് കരയണ വിഷമിക്കുന്ന സമയത്ത് അക്ബറാണ് ഒരുപാട് കരയുന്നത്. ആ സമയത്ത് മസ്താനി ക്യാമറയിൽ അങ്ങനെ വന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് അപ്പാനി ഫ്ലോറിലെത്തുന്നു. ലാലേട്ടൻ ചോദിക്കുന്നത് എന്ത് പറ്റി, അപ്പോൾ ഇങ്ങനെ ഗെയിമിനെ കുറിച്ചൊക്കെ പറയുന്നു. അതിനുശേഷം അപ്പാനി ശരത്ത് ആ bigboss ഹൗസിൽ ആദ്യമായിട്ട് ചെന്നതും ആ കാര്യങ്ങളെല്ലാം വീഡിയോയിലൂടെ കാണിക്കുന്നു. പിന്നീട് bigboss ഹൗസിലുള്ളവരെ കാണുമ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, മസ്താനി ശരത്തും കൂടെ പോകുന്ന സമയത്ത് എന്തുകൊണ്ട് ആ ക്യാമറയിൽ ചെന്നിങ്ങനെ പറഞ്ഞത്? അപ്പം ശരത് നമ്മുടെ മസ്താനി പറയുന്നുണ്ട്, ലാലേട്ട ഒരു ദിവസം ഇങ്ങനെ രാത്രി എന്നെ ശരത്ത് വളരെ മോശമായിട്ട് ഈ bigboss ഹൗസിലുള്ള ആരും വിളിക്കാത്ത ഒരു മോശം വാക്ക് എന്നെ വിളിച്ചു. അത് എന്നെ അത് മറ്റുള്ളവർ പറഞ്ഞ് എന്നെ അങ്ങനെ വിളിച്ചിട്ടുണ്ട് എന്ന് മറ്റുള്ളവർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇനി എനിക്ക് അടുത്ത ആഴ്ച പോയാലും കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടനൊരു വാണിംഗ് പറയുന്നുണ്ട്, ആ മസ്താനിയെ കുറിച്ചുള്ളത് ഞാൻ നാളെ ബാക്കി പറയാം എന്ന് പറയുന്നുണ്ട്. എന്തായാലും ശരത്തിനെ പുറത്തേക്ക് വിടുന്നു. അക്ബറിനോട് സംസാരിക്കാൻ പോലും നമ്മുടെ അക്ബറിനും പറ്റുന്നില്ല, ശരത്തിനും പറ്റുന്നില്ല. രണ്ടുപേരും കൂട്ടുകാരായതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഒരു വിഷമം ഉണ്ടാവും. അക്ബർ നന്നായി കരയുന്നുണ്ട്, ശരത്തും കരയുന്നുണ്ട്. ലാലേട്ടൻ പുറത്തേക്ക് വിടുന്നുണ്ട്. നമ്മുടെ ലാലേട്ടൻ പറയുന്നുണ്ട്, ആ ഈ പുലികളിക്ക് പോയ ആറ് പേരിൽ ഒരാളാണ് ഇപ്പോൾ ഔട്ടായത്. അപ്പോൾ ആ അഞ്ച് പേരും സേഫാണ്. ഇനി ബാക്കിയുള്ളവരുണ്ട്, അവർ അതിൽ നിന്നും ഒരാൾ നാളെ എവിക്റ്റഡ് ആവും. അത് ആരാണെന്നുള്ളത് നാളെ കാണാം എന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ ബൈ ബൈ പറഞ്ഞുകൊണ്ട് ഇനി നാളെ ആരാണ് പോകുന്നത് നമ്മൾ കാത്തിരുന്ന, എൻ്റെ മനസ്സിലൊരാളുണ്ട്, അതാരാന്ന് എനിക്കറിയാം. നിങ്ങൾക്കറിയാമെന്നെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. ആ വ്യക്തിയെ നാളെ ഔട്ടാക്കും. അപ്പോൾ ലാലേട്ടൻ ഇന്ന് വളരെയധികം അടിപൊളിയായിരുന്നു. പക്ഷേ അനുമോളും അതേപോലെ പിടിച്ചു നിന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് നാളെ കാണാം. അതുവരെ ബൈ ബൈ.